അൻസ വില്ലേജിലേക്ക് എല്ലാവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യാണ്. നമ്മുടെ കറുകച്ചാലില് നമ്മുടെ അർക്കാഡിയുടെ ഓപ്പോസിറ്റ് മാ എന്ന് പറയുന്ന ഒരു ഹോട്ടലുണ്ട്. ഇതാണ് ഹോട്ടൽ. ഇത് നടത്തുന്ന ഒരു ആസാം സ്വദേശിയായ ഒരു കിരൺ ഭായ് ആണ്.
നമസ്കാരം.
കിരൺ ഭായ്, ഈ കറുകച്ചാൽ വന്നിട്ട് എത്ര നാളായി?
എനിക്ക് വന്നിട്ട് 12 വർഷമായി. ആദ്യം ചിങ്ങവനത്തെ കമ്പനി വന്നു. പിന്നെ സ്റ്റാർ ഹോട്ടലിൽ വന്ന് ബസ് ഒരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ ക്ലീനിങ് സ്റ്റാഫായിട്ട് വന്നു. ക്ലീനിങ് സ്റ്റാഫായിട്ട് വന്നിട്ട് അവിടെ 6 വർഷം ജോലി ചെയ്ത്, ജോലി പഠിച്ച്, പിന്നെ കറക്റ്റല്ല പല തട്ടുകടയിലെ പൊറോട്ട പണി ചെയ്തിട്ടുണ്ട്. ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് സ്വന്തമായിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ 3 വർഷമായി. പിന്നെ ഇപ്പോൾ വൈഫും കൊച്ചും ഇവിടെ തന്നെ. കറുകച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ നാട്ടിനെക്കാളും, സ്വന്തം നാട്ടിനെക്കാളും എനിക്ക് കറുകച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ കറുകച്ചാൽ ഇഷ്ടപ്പെട്ടു പോയി.
കിരൺ ഭായിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ആസാം സ്വദേശി അമൽ ഭായോട് ചോദിക്കാം.
കിരൺ ഭായ് കൂടെ 3 വർഷമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം നല്ല സ്റ്റാഫൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പൊറോട്ട സൂപ്പർ പൊറോട്ട.
ഫുഡിനെ പറ്റി ഒന്ന് ചോദിച്ചു നോക്കാം.
ദോശകളാണ്, വർഷങ്ങളായിട്ട് നല്ല ദോശകളാണ്. പുള്ളി ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ട് നമുക്കറിയാം, നല്ല ഫുഡാണ്. നമ്മൾ റെഗുലറായിട്ട് കപ്പ ബിരിയാണി, ബോട്ടി ഫ്രൈ, പൊറോട്ട, ചിക്കൻ കറി, ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫുഡ് കൊടുക്കും. അതുപോലെ നല്ല തിരക്കാണ്. നല്ല മനുഷ്യനാണ്. നല്ല എല്ലാവരുമായിട്ട് ഇടപഴകാനും എല്ലാത്തിനും നല്ല ഇതാണ്. നല്ല ഫുഡാണ്. നല്ല ബോട്ടി ഫ്രൈ, കപ്പ ബിരിയാണി ഒക്കെ പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആണ്. അങ്ങനെ നമ്മൾ റെഗുലറായിട്ട് കഴിക്കാൻ വരും. കിരൺ ഭായ് എന്ന് പറഞ്ഞ നല്ലൊരു ഇതാണ്. നമ്മുടെ ഒരു സ്വന്തം സഹോദരനെ പോലെയാണ്. നമ്മൾ വർഷങ്ങളായിട്ട് അറിയാം, നല്ല പരിചയമാണ്. നല്ല എന്നും ഞങ്ങൾ ഇവിടെ വന്ന് ഓരോ ചായ, കാപ്പി എന്തെങ്കിലും കഴിച്ചിട്ട് നമ്മൾ എന്നും നമ്മൾ പോകാറുള്ളൂ. കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യും, ബിസിനസിനെ പറ്റി ഡിസ്കസ് ചെയ്യും. ഞാനൊരു ഹോട്ടൽ ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യുന്നതാണ്. റാന്നിയിൽ ഒരു ഷേക്കർ സ്ക്വയർ എന്ന് പറഞ്ഞ ഹോട്ടലിന്റെ മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഹാർഡ് വർക്ക് മെയിൻ ആണ്. പുള്ളി നല്ലോണം കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ആൾക്കാരെ സേവിക്കാനും കഷ്ടപ്പെടാനും ആ ഒരു ഹാർഡ് വർക്ക്. നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ വെളിയിൽ പോയി, വെളിയിൽ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്നത് ഇതുപോലെ തന്നെ കഷ്ടപ്പെട്ടാണ് ജോലി ചെയ്യുന്നത്. എല്ലാവരും നല്ലപോലെ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കേരളത്തിൽ ഒരാൾ വന്ന് കഷ്ടപ്പെടുമ്പോൾ നമ്മളതിനെ അപ്രീഷിയേറ്റ് ചെയ്യണം, അതിനെ നമ്മൾ അംഗീകരിക്കണം. നമുക്കും അതുപോലെ ചെയ്യാം. നമ്മൾ കൂടുതലും ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ല, എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും നമ്മുടെ ആൾക്കാർ ഇതുപോലെ മുമ്പോട്ട് മുമ്പോട്ട് വരണം. നല്ല നല്ല പ്രസ്ഥാനങ്ങൾ തുടങ്ങി ചെറുപ്പക്കാരൊക്കെ മറ്റു വഴികളിലേക്കും ലഹരി മരുന്നിലേക്കൊക്കെ പോകുമ്പോഴത്തേന് ഇങ്ങനെയുള്ള ആൾക്കാർ കഷ്ടപ്പെട്ട് കുടുംബജീവിതം നയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപ്രീഷിയേറ്റഡ് ആണ്.